അപ്പൊ ഇനി നമുക്ക് ഒട്ടും കേട്ട് നിൽക്കണ്ട. ഇനി എല്ലാത്തിനും ഒരു റിപ്ലൈ, അതന്നെ തെളിവ് സഹിതം ഇന്നത്തെ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കണം.
ഇനിയില്ല പറയാനുള്ള. ഇപ്പൊ തന്നെ ഞങ്ങൾ ഇതാ കാണിച്ച് തെളിവ് സഹിതം കാണിച്ചു തരാം. ഇനി ഒന്നും പറയാനില്ല, തെളിവ് സഹിതം
കാരണം ഇവന്മാർക്ക് നമ്മൾ ഒരു റിപ്ലൈ കൊടുത്തപ്പോ കാണിച്ചു കൊടുക്കാം. അത് കറക്റ്റ് ഞാൻ കാണിച്ചു തരും.
ഈ കാണിക്ക്
എല്ലാവരും വെയിറ്റ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കാം.
വീഡിയോ.
ആ അപ്പൊ നമുക്ക് തെളിവ് സഹിതം നമുക്ക് കാണിക്കാം.
ഓക്കെ,
ഇനി നമ്മളെന്ത് കേട്ടിക്കണോ ഇത്രയും നാള്?
ഇത്രയും കാലം ഞങ്ങളെ സഹിച്ച് തെളിവിന് വേണ്ടിട്ട്, കാരണം ഞങ്ങളുടെ ഹൃദയത്തിലൊരു മനസ്സുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണം.
കാരണം നമ്മൾക്ക് ജന്മം നൽകിയ നമ്മളുടെ അച്ഛനെ കുറിച്ച് വരുന്ന കമന്റ്സ് അത് ഒരു മക്കളെന്ന രീതി ഞങ്ങൾക്ക് കേട്ടിക്കാൻ പറ്റില്ല.
കേട്ടിക്കാൻ കഴിയില്ല.
കാരണം ആളെന്തോ ആയിക്കോട്ടെ, പക്ഷെ സ്വന്തം പിതാവിനെ കുറിച്ച് വരുന്ന മോശം കമന്റ്സ് കാണുമ്പോൾ ഏത് മക്കളായാലും പ്രതികരിക്കും. ആ പ്രതികരണമാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്.
പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയതാ തെളിവ്, മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ? അതെ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പണ്ടത്തെ, അതായത് പണ്ട് ഞങ്ങൾ ഭയങ്കര സാമ്പത്തികമായിട്ട് കുറഞ്ഞൊരു സമയത്തുള്ള സമയത്ത് ഈ സ്റ്റില്ലും ഫോട്ടോ എടുക്കുന്ന രീതിയൊന്നും അന്നത്തെ കാലത്തില്ല.
നിങ്ങൾക്ക് വേണ്ടിട്ട്.
അപ്പൊ ഉള്ളൊരു നെഗറ്റീവ് വെച്ചിട്ട് നമ്മളത് നിങ്ങൾക്ക് തെളിവിന് വേണ്ടി കാണിച്ചു തരാണ് അല്ലേ? കരയരുത്. നമ്മളെന്താ കരയുന്നത്?
കരയില്ലടി, ഞാൻ കാണിച്ചു തരാം. കരയല്ല,
അയ്യോ എടി എടി കരയല്ലേ, ഈ കരയരുത്.
പിടി കാണിക്കേ, ഈ കാണിക്കേ, ഈ കാണിക്കേ, കാണിക്ക്, ഇപ്പൊ തന്നെ കാണിക്ക്,
അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാല് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. മനസ്സിലായില്ലേ? കരയില്ലേ പറയുന്ന കേക്ക്.
കാണിക്ക്. ഞാൻ കരയില്ലടി, ഞാനേ കരഞ്ഞുകൊണ്ട് പറയാണ്, മനസ്സിലായില്ലേ? പ്രതികരിക്കുകയാണ്. ഞാൻ കരയല്ല, നിങ്ങൾ വിചാരിക്കും ഞാൻ കരയാന്ന്. ഒരിക്കലും ഞാൻ കരയില്ല, കരഞ്ഞുകൊണ്ട് പ്രതികരിക്കുകയാണ്. പറയാനുള്ളത് ഇപ്പൊ തന്നെ പറഞ്ഞിരിക്കണം, വേഗം ഈ കാണിക്ക്, ഇനി സമയമില്ല.
ഓക്കെ, അപ്പൊ എല്ലാവരും ചോദിക്കും നിങ്ങളുടെ അച്ഛൻ തന്നെയാണോ അത്? ബംഗാളി
അതാണ് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്ത അവസ്ഥ.
അത് പറയാൻ പറ്റാത്ത രീതിയിലാണ്.
ഇത്രയും ഞങ്ങളെ വലുതാക്കി വന്ന
അപ്പൊ ആ രീതിയിലുള്ള മറുപടിയാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് മാസ് റിയാക്ട് ആണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, ഫൈനൽ വരെ എല്ലാവർക്കും കാണാം. കാരണം ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ പ്രതികരിച്ചു പോകുന്നത്. പ്രതികരിക്കാൻ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല,
ഒട്ടും താല്പര്യമില്ല, അന്നായാലും ഇന്നായാലും.
പക്ഷെ പ്രതികരിച്ചു പോയി. ഇതാ അച്ഛൻ്റെ പഴയ ഫോട്ടോ നിങ്ങൾ നോക്കൂ.
ഇത്ര കിട്ടിയിട്ടുള്ളൂ, മനസ്സിലായില്ലേ?
ഇതാണ് ഗൈസ്. ഇത് ഈ ഒക്കത്തിരിക്കുന്നത് പിഞ്ചു ചേച്ചി, ഈ ഒക്കത്തിരിക്കുന്നത് ഞാൻ അഞ്ജിത. നോക്ക് നോക്ക് നിങ്ങൾ.
കണ്ടോ
പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ കമന്റ്സ് ഇടുന്നത്? ഇതാ ആളുടെ ഫോട്ടോ നിങ്ങൾ നോക്കി, അന്നത്തെ നെഗറ്റീവ്. ഇതാ ഇത് ഞാന് ഇങ്ങനെ നിലത്ത് ഇങ്ങനെ കുത്തിയിരിക്കുന്നത്, നിലത്ത് കമിഴ്ന്ന് കുത്തിയിരിക്കുന്നത്.
പണ്ടത്തെ പണ്ട് അത് ഓളാ, കണ്ടോ? ഓളാണതവള് കമിഴ്ന്ന് കുത്തിരിക്കുന്നത്. ഒരു 6 മാസമായിട്ടേ ഉള്ളൂ, 5 മാസമായിട്ടേ ഉള്ളൂ.
6 മാസം 5 മാസം 5 മാസമായി ഞാൻ നോക്കി. ഈ ഒരു ഇതാ പിന്നെ മൂന്നാമത്തെ ഫോട്ടോ ഇതാ തെളിവ് സഹിതം നിങ്ങൾ കാണണം. ഇതാ ഇതാണ് ഞങ്ങളുടെ അച്ഛൻ. ഇനി അച്ഛനാണോ എവിടുന്ന് വാടകയ്ക്ക് എടുത്ത പിതാവാണോ ബംഗാളിയാണോ, ആ രീതിയിലുള്ള കമന്റ്സ് നിങ്ങൾക്ക് വരുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ വേദന അറിയുള്ളൂ.
അങ്ങനെ ഒന്നും ഇനി പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് വരില്ല.
മനസ്സിലായി? ഇതാ കണ്ടോളി, ഇതാണ് ഞങ്ങളുടെ അച്ഛൻ. കണ്ടില്ലേ? ഇനി ദൈവത്തോർത്ത് ഇമ്മാരി കമന്റ്സ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യ്.
എന്റെ മുടി കൊടുക്കട്ടെ,
ഇങ്ങനെ ഇളക്കി കഴിഞ്ഞപ്പോ എവിടേക്ക് വീത്തിട്ടുണ്ടോ? ഇവിടെ ആ അതാ സോറിടി.
ഞാൻ എങ്ങോട്ട് വീത്തിടാനാണ്? അല്ല
ഇതെന്താ പറയുക, കറുപ്പ് ക്ലിപ്പ് പറയാതെ എടുത്തു പോകുന്ന സ്വഭാവം.
ആ
എന്താ റീറ്റടി? അയ്യോ രണ്ട് എടി, നീ ഇനി വിഷമിക്കണ്ട വിഷമിക്കണ്ട
അപ്പൊ ഇനിയിപ്പോ ഒന്നും പറയാനില്ല. ഈ മൂന്ന് കാണിച്ചെടുത്തില്ലേ, മൂന്ന് കാണിച്ചെടുത്തില്ലേ? എനിക്ക് എന്ത് വിഷമോ? ഒരു വിഷമവും ഇല്ല.
വിഷമിക്കണ്ട.
നമ്മൾ പറയാനുള്ള ഇത്രയും കാലം നമ്മൾ മൂടി വെച്ച് ഇനിയിപ്പോ സത്യസന്ധമായിട്ട് നമ്മൾ വിളിച്ചു പറയാ. അതിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മളിത് പഴയ നമുക്ക് ഫോട്ടോ എടുക്കാൻ പൈസയൊന്നും ഇല്ല.
നെഗറ്റീവ്
അതുകൊണ്ട് നമ്മൾ ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നു, അതിൽ 3 ഫോട്ടോ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നേ ഉള്ളൂ.
അതെ, ഇനി ഞങ്ങൾ വേണമെങ്കിൽ ഇതിന്റെ ഷോർട്ട് വേണമെങ്കിൽ ഞങ്ങൾ ഇട്ടിട്ടുതരാം. മനസ്സിലായില്ലേ? നിങ്ങൾ കാണണം.